എന്നാലുമേ എന്റെ നാത്തൂന്മാരെ നിങ്ങളുടെ പൊന്നാങ്ങിളക്കന്നെ വേണ്ട പോലൂ. എന്നാലുമേ എന്റെ നാത്തൂന്മാരെ നിങ്ങളുടെ പൊന്നാങ്ങിളക്കന്നെ വേണ്ട പോലൂ. തന്നാന നാന നാന നാനേ, തന്നാന നാന നാന നാനേ, തന്നാന നാന നാന നാനേ, തന്നാന നാന നാന നാനേ.
നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നാടൻ പാട്ടിന്റെ പൂർണ്ണതയിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമീണ കലാകാരി കിഞ്ജുഷ സുകേഷ്. പാടിത്തകർക്കുന്ന പാട്ടിനൊപ്പം ആടിത്തിമിർക്കുന്ന നടന വിസ്മയവുമായി നമ്മുടെ നാടിന്റെ സ്വന്തം കലാകാരിയുടെ ശക്തമായൊരു തിരിച്ചുവരവ്. ആചാരങ്ങളും വിശ്വാസങ്ങളും ആശയും ആശങ്കയും പ്രതിഫലിപ്പിച്ച് ഹൃദയത്തിൽ നിന്നുത്ഭവിച്ച് ഹൃദയത്തിലേക്കൊഴുകുന്ന ചൂടേറിയ ജീവിതഗന്ധം നിറഞ്ഞ പാട്ടുകളുമായി കിഞ്ജുഷ സമൂഹ മാധ്യമത്തിലൂടെ ജനശ്രദ്ധ നേടുകയാണ്. പെരിയ നാലക്ര സ്വദേശിയായ ഭാസ്കരന്റെയും കാർത്യായനി ടീച്ചറുടെയും മകളായ ഈ കലാകാരി ഭർതൃഗൃഹമായ തച്ചങ്ങാട്ടാണിപ്പോൾ താമസം. ആധുനികതയുടെയും പരിഷ്കാരത്തിന്റെയും തള്ളിക്കയറ്റത്തിൽ നാടൻ പാട്ടുകൾ അന്യം നിന്നുപോകുന്ന ഈ കാലഘട്ടത്തിൽ അമ്പലത്തറ ജനനി നാടൻ പാട്ട് കലാസംഘത്തിന് കിഞ്ചുഷയുടെ തിരിച്ചുവരവ് ഏറെ ഊർജം പകരുന്നു. പ്രകൃതിയിൽ നിന്നും കീഴാളരായ മനുഷ്യരിൽ നിന്നുമാണ് കണ്ണുനീരിന്റെ ഉപ്പുരസം കലർന്ന നാടൻ പാട്ടുകൾ പിറന്നിട്ടുള്ളത്. പീഡനങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും ഊറിക്കൂടിയ ഈണങ്ങൾ വായ്മൊഴിയിലൂടെ ആസ്വാദകരിലേക്ക് പകരുന്ന കിഞ്ജുഷ അതിന്റെ പൂർണ്ണതയിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ഗ്രാമീണ തനിമയുമായി ജനമനസ്സുകളിൽ കടന്നു ചെല്ലുന്ന അമ്പലത്തറ ജനനി നാടൻപാട്ട് സംഘത്തിൽ ഭാഷയുടെ ലാളിത്യവും സൗന്ദര്യവും പകർന്ന് ആധുനിക തലമുറകൾക്ക് ശബ്ദങ്ങളുടെ സവിശേഷത പകരുന്ന ഈ കലാകാരിക്ക് ഭർത്താവ് സുകേഷിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും പ്രശസ്ത നാടൻ പാട്ടുകാരി പ്രസീത ചാലക്കുടിയുടെയും ആത്മാർത്ഥത നിറഞ്ഞ പ്രോത്സാഹനങ്ങളുണ്ട്. ന്യൂസ് ഡെസ്ക് നാട്ടുവാർത്ത.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണിക്കിങ്ങിണി കിളിപാകി. ഇമകളെന്തു ഭംഗി മകളി കവിളിനെന്തു കാന്തി, അധരമാത്ര മധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.